പലവിധ തായ്ലാൻഡ് വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ നട്ടു വളർത്തിയ ഒരു ബോഗൻവില്ലയാണ്. പക്ഷേ ഇത് പൂക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ തളിരിലകൾ നുള്ളി വിട്ടുകൊടുക്കുകയാണ്. നുള്ളി വിടുമ്പോൾ പൂക്കൾ വരും. ഇതുപോലെ.
ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബോഗൻവില്ലയുടെ മണ്ടയൊക്കെ നിങ്ങൾ നുള്ളി വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി അതെല്ലാം നല്ല പൂക്കളായിട്ട് മാറും. അപ്പോൾ ഇതുപോലെ തിളിർത്ത് വരുന്ന ശാഖകളൊക്കെ ഒന്ന് പിഞ്ച് ചെയ്ത് വിട്ടുകൊടുക്കുക. അതിനുശേഷം വരുന്ന എല്ലാം പൂക്കളായിരിക്കും. അപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മാസങ്ങളിലൊക്കെ നല്ല പൂക്കൾ വരുന്ന സമയമാണ്. ഒക്ടോബർ മാസം, നവംബർ മാസത്തോടു കൂടി നമുക്ക് പൂക്കാനുള്ള വളം ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. അതുപോലെ ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇതിൽ ഒരുപാട് ബോഗൻവില്ലയുടെ ചിത്രങ്ങൾ ഇട്ടിട്ടുണ്ട്, അതിൽ വിലയും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾ കൂടുതൽ കാറ്റലോഗ് ഞാൻ അയച്ചു തരുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നല്ല പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ പിൻകോഡും ഫോൺ നമ്പറും, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറായിരിക്കണം നിങ്ങൾ അയക്കേണ്ടത്. അതുപോലെ പിൻകോഡും തെറ്റാൻ പാടില്ല, ഇല്ലെങ്കിൽ ചെടി തിരിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അതുപോലെ ഒരു 6-7 ദിവസം നിങ്ങൾ ക്ഷമ കാണിക്കണം. കാരണം ഇതിനു മുമ്പുള്ള ഓർഡറുകൾ അയച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളുടെ ഓർഡറും കിട്ടുകയുള്ളൂ. നിങ്ങളുടെ ഓർഡർ മാത്രമല്ല, ഒത്തിരി ഓർഡറുകൾ വരുന്നത് കൊണ്ട് അവർക്ക് അയക്കാൻ കുറച്ച് താമസമെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ഷമിക്കുക. അതുപോലെ നിങ്ങൾ ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നല്ല പ്ലാന്റുകൾ സെലക്ട് ചെയ്യാം. ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ നല്ല വിലയുള്ള വെറൈറ്റികളാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. കുറഞ്ഞ വെറൈറ്റിയുമുണ്ട്. അപ്പം റൂട്ടായിട്ട് വേരോടുകൂടിയാണ് അവർ അയക്കുന്നത്. അത് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മനസ്സിലാകും കണ്ടാൽ എങ്ങനെ നടണം എന്നുള്ളതൊക്കെ അതിൽ പറയുന്നുണ്ട്. കോംബോ ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും എടുക്കാം, അതായിരിക്കും നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ ബോഗൻവില്ലയാണ്, എല്ലാം പൂത്ത് നിൽക്കുന്ന ബോഗൻവില്ലകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എല്ലാത്തിലും നിറയെ flower ഉണ്ടായിരുന്നു. നല്ല ഒരു മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പൂത്തത്. ഇത്തവണയും പൂത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ബോഗൻവില്ല ഇതുപോലെ ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്നതാണ്.
അപ്പോൾ ബോഗൈൻ വില്ലയൊക്കെ ഇപ്പോൾ വാങ്ങി നമ്മൾ നടുകയാണെങ്കിൽ നവംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തോടു കൂടി തീർച്ചയായിട്ടും അതിൽ ചെറിയ ഫ്ലവറൊക്കെ ഉണ്ടാകും. ചെറിയ തൈകളാണെങ്കിൽ കൂടി തന്നെ ഫ്ലവറൊക്കെ ഉണ്ടാകുന്നതാണ്. ഇതോടൊപ്പം തന്നെ അഡീനിയത്തിൻ്റെ സെയിലും ചെയ്യുന്നുണ്ട്. adenium, കൊൽക്കത്ത adenium 100 രൂപയാണ്. അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്നും വരുത്തി കൊടുക്കുന്ന adenium, അതായത് വലിയ 2.5 വർഷം പ്രായമായ കാഡക്സ് ഉള്ള അഡീനിയവും വിൽപ്പനയ്ക്കുണ്ട്. അതൊക്കെ 190 രൂപയ്ക്കാണ് വിൽക്കുന്നത്. വലിയ അഡീനിയമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് പൂ വന്നതും പൂ വരാറായതും പൂത്തതുമായിട്ടുള്ള അഡീനിയമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അത് പ്രീ ബുക്കിംഗാണ്. നേരത്തെ ബുക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും അയച്ച് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ബുക്ക് ചെയ്തു അവരെല്ലാവർക്കും തന്നെ ഉടനെ തന്നെ കിട്ടുന്നതാണ്. അടുത്ത ഓർഡർ ഒത്തിരി കിട്ടിയിട്ടുണ്ട്, വീണ്ടും ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലായിരിക്കും അടുത്ത ഓർഡർ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ അത് വേണ്ടവർക്കും ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബൊഗൈൻ വില്ലയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ കൊൽക്കത്ത അഡീനിയവും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ 1-2 പേര് മാത്രമാണ് എനിക്ക് ഇത്ര നാൾ അയച്ചതിൽ പ്രശ്നമുണ്ടായത്. കാരണം ഒരാൾ പിൻകോഡ് തെറ്റിച്ചെഴുതി, അതുപോലെ വേറൊരാൾ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടാത്ത ഫോൺ നമ്പറായിരുന്നു. അങ്ങനെ ഈ 2-3 കൊറിയർ അങ്ങനെ തിരിച്ച് പോകേണ്ടി വന്നു. അതിൽ ഉണ്ടായി ഒത്തിരി നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അയക്കുന്ന പിൻകോഡും ഫോൺ നമ്പറും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറായിരിക്കണം. അവർ 2-3 പ്രാവശ്യം 4-5 പ്രാവശ്യമൊക്കെ വിളിച്ചിട്ട് 3 ദിവസം 4 ദിവസം വരെ ഓഫീസിൽ ആ കൊറിയർ കെട്ടിക്കിടന്നതിന് ശേഷമാണ് തിരിച്ച് അയക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നഷ്ടം അവർക്കുമുണ്ടാകും, എനിക്കുമുണ്ടാകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നിങ്ങൾ പിൻകോഡും ഫോൺ നമ്പറും ദയവ് ചെയ്ത് 2-3 പ്രാവശ്യം ചെക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ അയക്കാവൂ അഡ്രസ്സ് അയക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും നല്ല plant കിട്ടട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും തന്ന സഹകരണത്തിന് നന്ദി. എൻ്റെ നിന്നും വാങ്ങിച്ച ഒരു പ്രാവശ്യം മേടിച്ചവർ തന്നെ ഇപ്പോൾ 3-4 പ്രാവശ്യമായിട്ട് വാങ്ങുന്നവരുണ്ട്. അവർക്കെല്ലാം നന്ദി. എൻ്റെ പ്ലാന്റിനെ വിശ്വസിച്ചതിന്, എന്നെ വിശ്വസിച്ചതിന് വീണ്ടും അവരോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒത്തിരി വെറൈറ്റികൾ, ഒരു 80-100 വെറൈറ്റിയോളം ബോഗൈൻവില്ലയും 100-150 വെറൈറ്റിയോളം അഡീനിയവും ഇപ്പോൾ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. തൽക്കാലം വിട.